ഹൈറിച്ചിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോടത് പറയണമെന്താണെന്നറിയാം? എൻ്റെ ഫേസ്ബുക്ക് ചാറ്റിൽ ധാരാളം പേർ വന്ന് ഹൈറിച്ചിൽ നിന്ന് എങ്ങനെയാണ് പൈസ കിട്ടുക, എങ്ങനെയാണ് പൈസ തിരിച്ചു കിട്ടുക എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ എൻ്റെ ഫോണിലേക്ക് പലരും വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ അതോടൊപ്പം നിങ്ങളൊരു കാര്യം അറിയണം. എൻ്റെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ ചില വീഡിയോകൾ ഹൈറിച്ചിനെ കുറിച്ചാണ്. ഹൈറിച്ചിനെ കുറിച്ച് അതിനെ കൃത്യമായി അത് ലീഗലൈസ് ചെയ്യാൻ പറ്റുമെന്നും അത് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കിയതാണ് ഹൈറിച്ചിന്റെ മാനേജർമാർ. അത് കളിയാക്കിയതിന്റെ കാരണം അവർക്ക് highrich നന്നായി പോകണം എന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. അതായത് ഹൈറിച്ചിന്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം അതിന്റെ മാനേജ്മെന്റ് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് ഏത് വിധേനയാണെന്നുള്ളത് നിങ്ങൾക്കൊരു പക്ഷേ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവൂല. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ട ഡയറക്ടർമാർ, എം ഡിമാർ പ്രതാപനും ശ്രീന പ്രതാപനും തന്നെയാണ് ഈ highrich പൂട്ടാൻ കാരണമെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എന്നോട് യുദ്ധത്തിന് ഇനിയും വരണമെന്നുള്ളവർ ജയ് highrich വിളിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ ഇരിക്കുക. നേരത്തെ ജയ് highrich വിളിച്ചുകൊണ്ടിരുന്നവരും എന്നാൽ ഇപ്പോ അപകടം മണത്തുകൊണ്ട് എങ്ങനെ ഈ പണം തിരിച്ചു പിടിക്കാൻ എന്ന് കഴിയുന്നവരും കേരളത്തിൽ മറ്റാരും സഹായിക്കാനില്ലാത്തത് കൊണ്ട് എന്റെ സഹായം തേടിയവരോടും ആദ്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളൊക്കെ ചെയ്തതിന്റെ പ്രതിഫലമാണ്. ഫേസ്ബുക്കിൽ മര്യാദയ്ക്ക് റീച്ച് ഉണ്ടായിരുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ്, ആ പേജിനെ റിപ്പോർട്ട് അടിച്ച് അതിനെ റീച്ച് ഇല്ലാതാക്കിയത് ഹൈറിച്ചിന്റെ പ്രവർത്തകരാണ്. അതായത് നിങ്ങൾ ജയ് highrich വിളിച്ചുകൊണ്ട് എൻ്റെ ചാനലിൽ, എൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരുന്നില്ല ഇത് തിരിച്ചടിക്കുന്നുള്ളത്. പക്ഷെ ഞാൻ ഈ ഫേസ്ബുക്ക് റവന്യൂ കൊണ്ടോ യൂട്യൂബ് റവന്യൂ കൊണ്ടോ അല്ല ജീവിക്കുന്നത്. എൻ്റെ തുടക്കം മുതൽ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടും ട്രെയിനിങ് എടുത്തുകൊണ്ടും അതുപോലെ എനിക്ക് മറ്റു പല മേഖലകളിലും വരുമാന മാർഗങ്ങളുണ്ട്. എനിക്ക് തന്നെ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയുണ്ട്, അതുപോലെ പലതുമുണ്ട്. അതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് തളയ്ക്കാൻ കഴിയില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. എന്നിട്ട് ആവേശം മൂത്ത് ബൾക്ക് റിപ്പോർട്ട് അടിച്ചിട്ട് എൻ്റെ പത്ത് ഇരുപത്തിനാലായിരം ഇരുപത്തിരണ്ടായിരം വരെ ആ പോയിരുന്ന ഓരോ വീഡിയോയ്ക്ക് റീച്ച് പോയിരുന്ന ആ ഫേസ്ബുക്ക് പേജിൽ ഇന്ന് ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും റീച്ചാക്കി മാറ്റി. അതാണ് highrich എനിക്ക് തന്ന സമ്മാനം. എന്നിട്ടും ഞാനത് ക്ഷമിക്കുന്നു. പിന്നെ എന്നെ തെറി വിളിക്കാൻ തന്തയ്ക്ക് വിളിക്കാനും വന്ന കുറെ ആൾക്കാരുണ്ട്. അത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ആർക്കൊക്കെയാണ് പോകുന്നതെന്ന്. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. രണ്ട് മൂന്ന് വീഡിയോകളിൽ ഞാൻ അതിനായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി ഒന്ന് പറഞ്ഞുതരാം, അത് കാണാത്തവർ. നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും തന്നെയാണ് അത് ചെന്ന് വീഴുന്നത്. എസ്പെഷ്യലി നിങ്ങളുടെ അമ്മയ്ക്കാണ് നിങ്ങൾ വിളിക്കുന്ന തെറികൾ ഞാൻ സംഭാവന ചെയ്യുന്നത്, ഞാൻ എടുക്കാറില്ല. ഓക്കെ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോവാം. കഴിഞ്ഞ ദിവസം കൂടി കോട്ടയ്ക്കൽ നിന്നൊരാൾ വിളിച്ചിട്ട് ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വെച്ചിരുന്ന പണമാണ്, പതിനായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ. അത് നല്ല രീതിയിൽ വരുമാനം കിട്ടും, കൂടുതൽ ആൾക്കാർ ചേർത്താൽ കൂടുതൽ വരുമാനം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ആ പതിനായിരം നിക്ഷേപിച്ചു. ഒരു രൂപയും കിട്ടില്ല, പൈസയും പോയി. ഇപ്പോൾ ആള് വിളിച്ചിട്ട് ഫോണും എടുക്കണില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ, ഒരു നിവൃത്തിയില്ല സാറേ, എന്ത് ചെയ്യണം എന്നറിയാനായിട്ട് എന്നെ വിളിച്ചിരുന്നു. അത് എൻ്റെ മറ്റൊരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിന്റെ നിന്ന് നമ്പർ വാങ്ങി എന്നെ വിളിക്കുന്നത്. ഇതിനെന്താ മാർഗം എന്ന് അന്വേഷിച്ച് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് അറിയാവുന്ന ഒരാളുണ്ട്, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളുണ്ട്, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് എൻ്റെ നമ്പർ കൊടുത്ത് എന്നെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു കൊടുത്തു. അതിനു മുമ്പ് ഞാൻ പറഞ്ഞു, കാര്യം എന്നെ ജയ് highrich പറഞ്ഞുകൊണ്ട് ബ്ലോക്കാൻ വന്നതിൽ ഒരാൾ തന്നെയാണ് എന്നെ വിളിച്ചത്. അയാൾ എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് അബദ്ധം പറ്റി, ഞാനിത് ചെയ്തിരുന്നു. എനിക്കെന്നല്ല, ഹൈറിച്ചിലെ വലിയൊരു വിഭാഗം അങ്ങനെ പറഞ്ഞിരുന്നു. Different Angles എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒരു പർട്ടിക്കുലർ വീഡിയോയ്ക്ക് റിപ്പോർട്ട് അടിക്കുക, അടിച്ചുകൊണ്ട് അതിന്റെ റീച്ച് കുറയ്ക്കുക, കാരണം നമുക്കെതിരെ തിരിയുന്നുണ്ടെന്ന്. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങൾക്കെതിരെ തിരിഞ്ഞില്ല. ഞാൻ ഇതിലെ ഒരൊറ്റ പ്രവർത്തകർ, അതായത് ഹൈറിച്ചിലെ ഒരൊറ്റ പ്രവർത്തകർക്കെതിരെയും ഹൈറിച്ചിനെതിരെയും തിരിഞ്ഞില്ല. എന്താണ് റിയാലിറ്റി എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അതാണ് സംഭവം. ഇപ്പോഴും അത് മനസ്സിലാകാത്തവർക്ക് എൻ്റെ പഴയ വീഡിയോകൾ, ഹൈറിച്ചിനെ കുറിച്ചുള്ള പഴയ വീഡിയോകൾ കണ്ടതിന് ശേഷം ഇപ്പം നിങ്ങൾ നോക്കുക, അതാണോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ആ രീതിയിലാണോ എന്ന്. ഞാൻ അതിൻ്റെ നിയമവശമാണ് പറഞ്ഞത്, കൃത്യമായി എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് പറഞ്ഞത്. പിന്നെ എന്തിനാ ഇപ്പൊ ഈ വീഡിയോ ചെയ്തത്? ഈ വീഡിയോ ഹൈറിച്ചിൽ കുറേ പാവങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയാതെ ഫേസ്ബുക്കിൽ ഇങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ എന്നോട് വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ഒരു ലേഡി എന്നെ വിളിച്ചിരുന്നു. ഫേസ്ബുക്ക് ചാറ്റിൽ അവർ വന്ന് സംസാരിച്ചു, എൻ്റെ നമ്പർ വാങ്ങി അവർ വിളിച്ചിരുന്നു. എട്ട് ലക്ഷം രൂപയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. മറ്റൊരാൾക്ക് കണ്ണൂരിലുള്ള ഒരാൾ അവരുടെ ലോറി, ഉപജീവന മാർഗമായിരുന്ന ലോറി വിറ്റു. ഓട്ടം കുറവായിരുന്നതുകൊണ്ട് ആ ലോറി വിറ്റിട്ട് അതിനേക്കാൾ കൂടുതൽ വരുമാനം കിട്ടുമെന്ന് കരുതി highrich ഇൽ കൊണ്ടുവന്നിട്ടു, ആ പൈസ പോയി. അതുപോലെ കണ്ണൂരിൽ തന്നെ മകളുടെ വിവാഹത്തിന് വെച്ചിരുന്നത് പണ്ടം വാങ്ങാൻ, കൂടുതൽ സ്വർണം വാങ്ങാനുള്ള പണം കിട്ടും എന്നുള്ളൊരു ആക്രാന്തത്തിൽ കൊണ്ടുപോയിട്ടു ആ പണം മുടങ്ങി ആ കുട്ടി ആത്മഹത്യയുടെ വക്കിലാണ്. മറ്റൊരാൾ ലോൺ എടുത്ത പണമുണ്ടായിരുന്നു. ആ ലോണ് തിരിച്ചടവ് ഹൈറിച്ചിൽ നിന്ന് കിട്ടി അടയ്ക്കാമല്ലോ, അത് മാത്രമല്ല വലിയൊരു തുക ബാക്കി വരുമല്ലോ എന്ന് കരുതിയിട്ട് എടുത്ത ലോണ് നേരെ ഹൈറിച്ചിലേക്ക് കൊണ്ടിട്ടു. ആ ലോൺ അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ അവരും ആത്മഹത്യയുടെ വക്കിലാണ്. അതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് ഹൈറിച്ചിൽ പണം ഇടുന്നതിന് മുമ്പ് എന്നോട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞ ആ പണിക്ക് നിൽക്കണ്ട, ആ പണം പോകും എന്ന് അവരോട് പറഞ്ഞതാണ്. പക്ഷെ അത് കേൾക്കാതെ കൊണ്ടുവന്നിട്ട പത്ത് ലക്ഷം അതും ഇപ്പോ പോയി. അതുപോലെ ഇരുപത്തഞ്ച് ലക്ഷം പോയിട്ടുള്ള മറ്റൊരാൾ, അതുപോലെ മറുനാടൻ കുടു അനുഭാവിയായിട്ടുള്ള ഒരു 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 സ്ത്രീ അവരെന്നെ വിളിച്ചിരുന്നു. അവരുടെ റിലേറ്റീവ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത് അവർക്ക്. അതുപോലെ അൻപത് ലക്ഷം നഷ്ടപ്പെട്ട മറ്റു ചിലരുണ്ട്. കുടുംബത്തിന്റെ ആധാരം പണയം വെച്ച്, ബാങ്കിൽ പണയം വെച്ച് പണമെടുത്ത് ഹൈറിച്ചിലിട്ടവരുണ്ട്. എന്നെ വിളിച്ചിട്ടുള്ളത് നൂറുകണക്കിന് പേരാണ്, അതെനിക്കറിയാം. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി കുറച്ച് നാൾ സമയം ചെലവഴിക്കാമെന്ന് കരുതിയത്. പക്ഷേ ഇൻഡിവിജ്വലായിട്ട് എനിക്ക് അവർക്ക് സമയം ചെലവഴിക്കാൻ കഴിയാത്തത് കൊണ്ട് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും വാട്സപ്പ് ചാനലും അംഗമാകുക എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും, ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക പോസ്റ്റായി തന്നെ അതുണ്ടാകും. വാട്സപ്പ് ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് അവിടെ ഇരിക്കുക. ഓരോ വിഷയം ഞാൻ അതിനകത്തിടും. അത് സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഗ്രൂപ്പ് തുറക്കും. ആ ഗ്രൂപ്പ് തുറക്കുന്ന സമയത്ത് നിങ്ങൾ അതിൽ നിങ്ങളുടെ സംശയങ്ങൾ എഴുതിയിടുക. അത് എഴുതിയിട്ട് കഴിഞ്ഞാൽ അതിന് കൃത്യമായ മറുപടി ഞാൻ ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾക്ക് തരും. നിങ്ങൾ നഷ്ടപ്പെട്ട പണം അത് എവിടെയാണ് അപേക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് പരാതി കൊടുക്കേണ്ടത്, ആ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് അവിടെ വന്ന ആ ഗ്രൂപ്പിൽ കലക്കാനോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല.
അങ്ങനെയുള്ളവർ വീണ്ടും നിങ്ങൾ ജയ് highrich വിളിച്ചുകൊണ്ട് അവിടെ ഇരുന്നോളൂ. ഇതിൽ പണം നിക്ഷേപിച്ചിട്ട് പണം തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചിലർക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഓരോ ദിവസവും എന്നെ വിളിക്കുന്ന ആൾക്കാർ ഒരുപാടാണ്. നേരത്തെ എന്നെ തെറി വിളിച്ചിരുന്നവർ, എൻ്റെ ഫേസ്ബുക്കിൽ റിപ്പോർട്ട് അടിക്കാൻ കൂടെ നിന്നവർ ഒക്കെ ഉണ്ട് അതിനകത്ത്. അവരൊക്കെ എന്നോട് ക്ഷമ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു കൗൺസിലർ എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ഹ്യൂമൻ റൈറ്റ്സ് പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് നിങ്ങളുടെ വിഷമവും, കാരണം നിങ്ങളൊക്കെ എന്ത് ചെറ്റത്തരം കാണിച്ചാലും അത് നമ്മളും അതുപോലെ ചെറ്റാകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെ സഹായിക്കണമെന്ന്, ചിലരെങ്കിലും സഹായിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളത്, ദയവായി ഈ ഇങ്ങനെ പണം വാങ്ങണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ കൂടി അവരെ വായിൽ മണ്ണിടുന്ന പരിപാടി ബാക്കിയുള്ളവർ ചെയ്യരുത്. നിങ്ങൾ ജയ് highrich എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ ഇരുന്നുകൊള്ളുക. എന്നിട്ട് കിട്ടുന്നതൊക്കെ അവരിൽ നിന്ന് വാങ്ങിക്കൊള്ളുക. പ്രതാപനും ശ്രീന പ്രതാപനും നിങ്ങൾക്കുള്ള പണവും കൊണ്ട് നിങ്ങളുടെ ലാഭവും കൊണ്ട് നിങ്ങളുടെ പിന്നാലെ വരും. അതുവരെ കാത്തിരിക്കുക.